ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുട്ടും കടലയും പുട്ടും ബീഫ് അല്ലെങ്കിൽ പുട്ടും പഴവും കൂട്ടി കഴിക്കാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് കളർഫുള്ളായിട്ടൊരു പുട്ടെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ കളേഴ്സിന് വേണ്ടി ഞാൻ carrot ജ്യൂസ്, പാലക് പുതിന ജ്യൂസ്, പിന്നെ എടുത്തിരിക്കുന്നത് beetroot ജ്യൂസാണ്. ഇനി പുട്ടുപൊടിയെടുത്ത് നാല് ഭാഗമാക്കി നാല് ബൗളിൽ വെക്കുക. അതിൽ ഒന്നിൽ carrot ജ്യൂസ് മിക്സാക്കി, അടുത്തതിൽ പുതിന പാലക് മിക്സ് ചെയ്ത് വെച്ച്, പിന്നെ ഉള്ളതിൽ beetroot ജ്യൂസും മിക്സാക്കി വെക്കാം. ഇത് ചോളപ്പൊടിയാണ്. ഒന്നര കപ്പ് ചോളപ്പൊടി ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് വെച്ചതാണ്. ഇനി എല്ലാം ഉപ്പും ചേർത്ത് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളവും ഇട്ട് നമുക്കിതൊന്ന് തിരുമ്മി വെക്കാം. ഇങ്ങനെ എല്ലാം സെറ്റായി വെച്ച ശേഷം നമുക്കിനിത് ആവിയിലിട്ട് വേവിച്ചെടുക്കണം. അതിനായി ഒരു തട്ടിൽ ഓരോ ലെയറാക്കി ഓരോ കളറും വെച്ച് കൊടുക്കാം. ചോളപ്പൊടി വെച്ച് അതിന് മുകളിൽ തേങ്ങ ചിരവിയതും ഇട്ട് കൊടുത്ത് ഇനി ഓരോ കളേഴ്സും ഇങ്ങനെ നമുക്ക് സെറ്റാക്കി കൊടുക്കാം. ഓരോ കളറിനിടയിലും തേങ്ങയുടെ കൂടെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതോ അല്ലെങ്കിൽ ബീഫ് മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇത് നമുക്ക് ആവിച്ചെമ്പിലിട്ട് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയായ Colorful puttu ഇവിടെ തയ്യാറായി. ബീഫ് കറിയോടൊപ്പം ചെറുപഴത്തോടൊപ്പം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you.